Valanchery വട്ടപ്പാറയിൽ കുത്തിയൊലിച്ചെത്തിയ മഴവെള്ളത്തിൽ വട്ടപ്പാറ മേൽഭാഗത്ത് ആറുവരിപ്പാതയിൽ നിന്നിറങ്ങുന്ന സർവീസ് റോഡിന് സമീപം കിടങ്ങുകൾ രൂപപ്പെട്ട സംഭവത്തിൽ നടപടി സ്വീകരിക്കാതെ അധികൃതർ. മഴയിൽ കുന്നിന് മുകളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചാണ് റോഡിൽ ആഴത്തിലുള്ള ചാലുകൾ രൂപപ്പെട്ടത്. മഴ പെയ്താൽ വെള്ളം ഒഴുകിയെത്തുന്നത് വയഡക്ട് പാലത്തിന് അടിയിലേക്കാണ്. വീതി കുറഞ്ഞ സർവീസ് റോഡിന് സമീപം മഴച്ചാലുകൾ കൂടി രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം കൂടുതൽ ദുരിതപൂർണമായിരിക്കുകയാണ്. ആറുവരിപ്പാതയുടെ വയഡക്ട് ബൈപ്പാസ് ആരംഭിക്കുന്നിടത്താണ് താഴേക്കിറങ്ങാൻ റോഡുള്ളത്. അതിനാൽ തന്നെ പാലത്തിൽ നിന്നുള്ള വെള്ളം വീഴുന്നതും ഈ സർവീസ് റോഡിലേക്ക് തന്നെ. KSRTC അടക്കമുള്ള ദീർഘദൂര ബസ്സുകൾ ഇവിടെ ഇറങ്ങിയാണ് വളാഞ്ചേരിയിലേക്ക് പോകുന്നതും പാലത്തിലേക്ക് പ്രവേശിക്കുന്നതും. സർവീസ് റോഡിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളവും മണ്ണും കാരണം ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നുണ്ട്. ദിശ തെറ്റി എതിർഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ആറുവരി പാതയിലേക്ക് കയറുന്നതും അപകട സാധ്യത കൂട്ടുന്നുണ്ട്. 150 മീറ്ററോളം നീളമുള്ള റോഡിലൂടെ സദാസമയം വാഹനങ്ങൾ ഓടുന്നതിനാൽ തന്നെ പ്രശ്നത്തിന് പരിഹാരമെന്നോണം സർവീസ് റോഡിൽ ഡ്രൈനേജ് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡിന്റെ അവസ്ഥ ഇനിയും അധികൃതർ കണ്ടില്ലെന്ന് നടിച്ചാൽ മഴ ശക്തമായതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. News desk E channel.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.